അടിയൊഴുക്കാണ്, പിടിച്ചിട്ടുണ്ടെങ്കിൽ പോകും.
ഇപ്പൊ എന്തോ കിട്ടുന്ന കേട്ടോ. ഇവിടെ ഏതൊക്കെ തരം മീനാ കിട്ടുന്നത്?
ഇവിടെ എല്ലാ സൈസുണ്ട്. സ്രാവുണ്ട്, പെരുവറ്റയുണ്ട്, വേളപ്പാരയുണ്ട്, ചെമ്പല്ലിയുണ്ട്.
ആ, കടലിൽ നിന്ന് വെള്ളം ഇങ്ങോട്ട് കയറുന്ന സമയത്താണ് മീൻ കയറുന്നത്.
ഇപ്പോഴാണ് മീൻ കയറി വരുന്നത്. ഈ വെള്ളം അങ്ങോട്ട് പോകത്തില്ലേ, അതിനാണ് കൂടുതൽ മീൻ കയറുന്നത്.
പ്രാച്ചി പാര
വേറെ കോര,
കോര, ആ, പ്രാച്ചി പാര കോര.
ഈ മൂന്ന് സാധനമാണ്.
ഇവിടെ കിട്ടിയ മീനാ ഇതൊക്കെ ഇല്ലേ?
മക്കളെ സ്ഥലം എവിടാ അതറിയിട്ട്? മൺട്രോത്തുരുത്ത്.
നമസ്കാരം. ഈ നിൽക്കുന്ന ആളെ കണ്ടോ? വിജയൻ ചേട്ടൻ. വിജയൻ ചേട്ടൻ പൊഴിക്കരയിൽ നിന്ന് ചൂണ്ടയിടുകയാണ് കേട്ടോ. വർഷങ്ങളായിട്ട് ഇവിടെ ചൂണ്ടയിടുന്ന ഒരാളാണ്. മീനുകളെ കുറിച്ചെല്ലാം അറിയാം. അതുപോലെ ഈ ചൂണ്ടയിടലൊരു ഹരമാണ്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വിജയൻ ചേട്ടൻ മീൻ കഴിക്കത്തില്ലെന്നുള്ളതാണ് ഏറ്റവും വലിയ നമ്മളെ ഞെട്ടിച്ച ഒരു സംഭവം. കാരണം ഈ മീനെ പിടിക്കുക എന്നുള്ളതാണ് പുള്ളിയുടെ ഒരു ഒരു ഇഷ്ടം. അപ്പം വീട്ടിൽ ഈ മീൻ കൊണ്ടുവരുന്ന സമയത്ത് എല്ലാവരും ഓടിക്കൂടും, ചേട്ടനെ ഈ മീനെ മേടിച്ചുകൊണ്ട് പോവും എന്നാണ് പറഞ്ഞത്. ഏതായാലും വലിയ ഒരു ഈ ഒരു പ്രദേശത്ത് ഒരുപാട് ആൾക്കാർ വന്നിരുന്ന് ചൂണ്ടയിടുന്ന ഒരു സ്ഥലമാണ്. നമുക്കറിയാവുന്നതുപോലെ ഈ അഷ്ടമുടി കായലും കടലും കൂടെ ചേരുന്ന സ്ഥലമാണ് ഈ പരവൂര് പ്രദേശത്തിൻ്റെ പൊഴിക്കര. അപ്പോൾ ഇവിടെ ഒരുപാട് പ്രത്യേ പ്രത്യേകതകളുണ്ട്. മഴ സമയത്താണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചൂണ്ടയിടാനായിട്ട് വരുന്നത്. പലർക്കും ഇതൊരു വലിയൊരു വിനോദമാണ്. കാരണം രാവിലെ തൊട്ട് ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ സമയം പോകുന്നത് അറിയത്തില്ല, ജീവിതത്തിലെ ടെൻഷൻ മാറും. ഏറ്റവും നമുക്ക് ആസ്വദിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. പക്ഷേ മീനും കൂടെ കിട്ടുവാണെങ്കിൽ അതിനൊരു പ്രത്യേക ഒരു ഹരമാണ് അല്ലേ ചേട്ടാ?
പിന്നെ
അടിപൊളി.
ഒരു കാര്യമുണ്ട്, ശുദ്ധവായു, ഒരസുഖം ഉണ്ടാകത്തില്ല.
അതെ അതെ അതെ. അല്ല, മനസ്സിന് ഏറ്റവും കൂടുതൽ സന്തോഷമാണല്ലോ നമ്മളിങ്ങനെ ഇരുന്ന് നമുക്ക് ഈ മീനൊക്കെ പിടിച്ച് വരുമ്പോഴേ. പിന്നെ ആ കാഴ്ചകളും കാണാം, ഇതിലെ കൂടെ പോകുന്ന ആൾക്കാരെല്ലാം കാണാം.
എല്ലാം കാണാം.
സമയം പോകുന്ന അറിയത്തില്ല.
ഞാൻ മീൻ കൂട്ടത്തൂരില്ലേ?
മീൻ കൂട്ടത്തില്ലേ? മീൻ പിടിക്കും, പക്ഷെ കൂട്ടത്തില്ല.
മീൻ കൂട്ടത്തില്ല. അത് എല്ലാവരും ചോദിക്കുന്നത് എന്നെ എന്തിനു പിടിക്കുന്നെന്ന് ചോദിക്കുന്നു.
ആ
ഈ ചൂണ്ടയിടുന്നൊരു മനസ്സിനൊരു സന്തോഷമുണ്ടല്ലേ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇവിടെ അല്ല, ഇപ്പം മീൻ കുറവായതുകൊണ്ട് ഇവിടെ വരുന്നത് അല്ലേ, പുഴയിലേ കാണുള്ളൂ.
ഓ
ഇപ്പൊ വലിയ മീനില്ലല്ലോ അവിടെ. നിങ്ങൾ പോകുമ്പം കാണാം അമ്പലത്തിന്റെ ബാക്ക് സൈഡിൽ ഇപ്പൊ മണ്ണ് കയറി കിടക്കുവാണ്.
ആ
ഇല്ല, ഈ സമയത്തൊന്നും ഇവിടെയെങ്കിലും ആരും കാണത്തില്ല, എല്ലാം വീട്ടിലായിരിക്കും.
ഈ ആവോലി എന്തുവാ മറ്റേ ചെമ്പല്ലി, കരിമീൻ അങ്ങനെയുള്ള സ്ഥലം കിട്ടും.
പിന്നുണ്ട് കരിമീൻ ഇവിടെയും കിടപ്പുണ്ട്, നല്ല സൈസ് കരിമീൻ കിടപ്പുണ്ട് ഇവിടെ.
ആ,
എടുക്കത്തില്ല, തീറ്റ എടുക്കത്തില്ല.
എടുക്കത്തില്ല.
രണ്ട് അര കിലോ ഉള്ള കരിമീനൊക്കെ ഇവിടെ കിടപ്പുണ്ട് ഈ സൈഡിൽ.
കൊഞ്ചിട്ടാ ചെമ്പല്ലിയൊക്കെ ഇട്ടുണ്ടായിരുന്നു.
പിന്നെന്ത് ജീവനുള്ള ജീവനുള്ള കൊഞ്ചിടണം.
ആ
ജീവനുള്ള കൊഞ്ചിലില്ല ചാളയിൽ.
ആ
ചാളയിലെടുക്കുന്ന ഇച്ചിരി വലുതെടുക്കുള്ളൂ.
ആ
കൊഞ്ചിൽ ചെറുത് വലുത് എല്ലാം എടുക്കും
ഈ മഴയുള്ള സമയത്താണ് കൂടുതൽ മീൻ കിട്ടുന്നത്.
കൂടുതൽ. മലയാള ഭാഷയിൽ ഇറങ്ങുമ്പോൾ തന്നെ മീൻ കൂടുതലും വരുന്നത്. അന്നേരം കായലിൽ കൂടുതലും കയറി വരുന്നത്. നമ്മൾ ഈ കായലിലെ കൊഞ്ചുണ്ടല്ലേ, ആ കുത്തൊഴുക്കിൽ ഈ കൊഞ്ചും അങ്ങ് പോകും.
ആ
അപ്പം യവനെ തിന്നാൻ വേണ്ടി ഏറ്റത്തോടെ ഇങ്ങ് കയറി വരും.
ആ അത് ആ
ഈ നരിമീനെന്ന് പറയുന്ന സാധനം കായൽ കായൽ കിടക്കുന്നതാണ്, കായലിലും ഡാമിലും ഉള്ളവനാണ്.
ആ ആ
ഈ വെള്ളച്ചാട്ടമാകുമ്പോൾ അവരിങ്ങ് കയറി വരും, ഇനി കടലിനങ്ങ് വരും. ആ മീനുള്ള പ്രത്യേകത എന്താണെന്നറിയോ? സാധാരണ മീൻ എല്ലാവരും എടുത്ത് വിഴുങ്ങുവാണ്, ഇളയല്ല, വെള്ളത്തോടെ വലിച്ചിങ്ങ് കയറ്റും.
ആ ഓ
ഇപ്പൊ തീറ്റി കണ്ടു കഴിഞ്ഞാൽ ആ വെള്ളവും മീനുമായിട്ടങ്ങ് പിടിച്ച് ഉള്ളിലാക്കും. അതോള് വെച്ചില്ലല്ലേ, തീറ്റ കൊണ്ടുപോയി. ഭയങ്കര ഇതാണ്.
മീനൊക്കെ ചാടും.
ആ ഒരു അഞ്ച് ഫുട്ട് ആറ് ഫുട്ട് ഹൈറ്റിൽ അവനങ്ങ് ചാടും.
ഉപ്പുമീൻ അത് കടലിലെ ആണോ അതോ കായലിലെ മീനാണോ?
ആ ചൂണ്ടക്കാർ കായലിൻ്റെ മീനാണത്.
കടലിൽ നിന്ന് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ കായലിലായി.
അത് ഈ ബീച്ച് വലക്കാരൊക്കെ ഇട്ട് കഴിഞ്ഞോണ്ടല്ലേ വലയെല്ലാം ഇടിച്ച് കീറി അങ്ങ് പോകും.
ഇത് നമ്മുടെ അഷ്ടമുടി കായലാണോ?
അഷ്ടമുടി കായൽ
അഷ്ടമുടി കായൽ അവസാനിക്കുന്നത് ഇവിടെ.
ഇവിടെ ഇവിടെ വന്നു അവർ പൊഴിക്കര വന്ന് അവരവസാനം പൊഴിക്കരയാണ്. ഇത് തന്നെ കായലിൽ വെള്ളം വരുമ്പോൾ ഇവിടെ വരും.
ഓ ഈ
പിന്നെ മോളി വരും.
സായിപ്പന്മാരൊക്കെ ഇപ്പൊ ഇവിടെ വന്ന് ഇത് നമ്മളെ ഫ്രീ ആയിട്ടിരിക്കുന്നല്ലേ? അല്ലേ നല്ലതല്ലേ?
പക്ഷെ സായിപ്പേർ വരും നമ്മളെ പൊഴിയുടെ അവിടെ രാവിലെ ഒരു പത്തമ്പതെണ്ണം കാണും കുളിക്കാൻ.
ആ ആ ആ ഇത് ഉപ്പുള്ളല്ലേ?
ആ ഇവിടെ ചെറിയ പ്രശ്നം കാണും, ഇതിനപ്പുറം പോയ ഉപ്പ് തന്നെ.
ആ ആ
ഇപ്പോൾ എവിടം വരെ കയറി പോകുന്ന അവിടം വരെ കടലിലെ മീനും പോകും.
ആ
ഇപ്പോൾ ഇല്ലെന്നറിയുമ്പോൾ അവർ തിരിഞ്ഞിറങ്ങി വരും.
അങ്ങനെ അല്ലേ?
സായിപ്പന്മാർ ചൂണ്ടിടാൻ വരുന്നവരുണ്ടല്ലേ.
ആ
ആ
നന്തലിനെ കൊരുക്ക് ഇട്ടതാണോ അതോ?
ആ അവിടെ പിടിച്ച് കോരത്തവൻ വലിച്ചവൻ തഴിഞ്ഞ് കയറി പോരുന്നു.
അയ്യോ, നന്തല് കൊരുക്ക് കയറി വന്നതാണോ അല്ലേ ഇതിൻ്റെ അകത്ത്?
ആ ആ ഓ
ആ ആ ഇത് ചെറിയ മീൻ
വല്ലാഞ്ചി വല്ലാഞ്ചി ഉണ്ടെങ്കിൽ ഇതിനങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി.
അതെല്ലാം പിടിക്കും.
വല്ലാഞ്ചി ഇല്ല,
ജീവനുള്ള മീനെ പിടിച്ചില്ലെന്ന കുറേ സാധനങ്ങളുണ്ടല്ലേ? അപ്പൊ അത് ജീവനുള്ള പ്രശ്നം.
അതിന് ആയുസുണ്ട്. അത് ആയുസ് ബലമുള്ള ആളാണ്.
രാവിലെയൊക്കെ മീൻ കിട്ടുമോ?
രാവിലെയാണ് മീൻ കിട്ടുന്നത്.
ആ
ഒരു എട്ട് മണി വരെ എങ്ങനെയായാലും മീനെടുക്കും. കാരണം വെള്ളം അത്ര ചൂടാവത്തില്ല.
ആ
അത് കഴിഞ്ഞപ്പോൾ ഈ നിൽക്കുന്ന സമയത്ത് തെന്നി തെറിച്ചേ വരുള്ളൂ. രാത്രി ചെമ്പല്ലി കല്ലടിക്കുന്ന ഇറങ്ങും അവർ, അത് സുഖമായിട്ടെടുക്കും.
ആ ആ
അപ്പോൾ ഈ കൊഞ്ചിൻ്റെ കണ്ണുണ്ടല്ലേ, രാത്രി നല്ല പങ്കെടുത്ത് തിളങ്ങും.
ആ തിളങ്ങും.
വല്ല നോക്കുമ്പോൾ ഏറെ നിപ്പുണ്ട് ആള്, ഒരൊറ്റ കപ്പ്. പാവം അതറിയുന്നില്ല, ചൂണ്ടയാണ് കൊടുത്തിരിക്കുന്നത്.
ചേട്ടന് കിട്ടിയിട്ടുള്ള വലിയ മീനേതാ ഏറ്റവും വലുത്?
എനിക്ക് പതിനാല് കിലോ വരെയുള്ള കിട്ടിയിട്ടുണ്ട് നരുമി.
എന്താ മീനത്? നരിമീൻ. അത് ഭയങ്കര സന്തോഷമാണ് അതിനൊക്കെ കിട്ടുമ്പോ അല്ലേ?
പിന്നെ സന്തോഷം മാത്രം, അതിനെ പിടിച്ച് കരയെ കയറ്റുന്നതാണ് ഒരു സുഖം.
ഇതൊരു രാജാവാണ്. ആ
കുറേ നേരം അവന് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുള്ള ഓട്ടമുണ്ട്.
ആ ആ അത് ഈ ചൂണ്ടയ്ക്കകത്ത് വലിയ ചൂണ്ടയുണ്ട്, വലിയ ചൂണ്ട.
ഈ വലിയ ഉണ്ടുണ്ട് അതിന് പത്തൊന്നാം വരിയുണ്ട്.
ഓ, ഓരോ സമയത്ത് ഓരോ ചൂണ്ട.
ഒരു ഇത് പൊടിമീനുള്ളതാണ്,
ആ, എല്ലാ ഐറ്റവും കരുതി വെച്ചിട്ടുണ്ടല്ലേ?
എല്ലാം ഉണ്ട്. ഉണ്ട് സ്റ്റിക്കുണ്ട്.
ഉം.
അതൊരു പത്ത് പതിനെട്ടായിരം ചിലവാക്കിയിട്ട് വാങ്ങിച്ച് വീട്ടിൻ്റെ മൂല വെച്ചിട്ടുണ്ട്.
ഒരു ഹരമല്ലേ
ഈ ഈ കൈ ചൂണ്ടയിലുള്ള ഹരം ഉണ്ടല്ലേ, മറ്റേ ചൂണ്ടയിൽ കിട്ടത്തില്ല. ഇതിപ്പോൾ നമ്മളിങ്ങനെ പിടിച്ചോണ്ടിരിക്കുക, ആ മീൻ എടുക്കുന്ന സമയത്ത്
ഒരു വെട്ടല്.
ചിലർക്ക് മീൻ പിടിച്ച് എങ്ങനെ അറിയുന്നത്? ഓട്ടോമാറ്റിക് അറിയാം.
ആ
വേണ്ട, ആ ശംഖ് ഇട്ട് തട്ടുന്നുണ്ടോ, കൊച്ചു മീനിട്ട് തട്ടുവാണ്,
ആ
ഉടക്കി നിൽക്കുകയാണ് ഈ ഉണ്ട.
ഈ കൊത്തുണ്ടായോണ്ടാണ് ഈ ഇടയ്ക്ക് ഈ ഇത് പെട്ടെന്ന് പോകുന്നത്.
ആ പെട്ടെന്ന് വന്നു.
അതേപോലെ പക്ഷെ മീൻ കിട്ടുന്നില്ലല്ലേ?
ഞാൻ പറഞ്ഞ മീൻ കുറവാണ് ഇപ്പോഴും.
ഉം.
പിന്നെ മീനുള്ള സമയമാണെങ്കിൽ അഞ്ച് മിനിറ്റ് മതി.
ഉം.
പാരെന്ന് പറയുന്ന മീൻ ആർക്കും പിടിക്കാം, ഒന്നും അറിയണ്ട, തീറ്റയിട്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി, അപ്പോഴെടുത്ത് വിഴുങ്ങിക്കോളും.
ഓ, ആ ഇപ്പൊ കുറവായില്ലേ?
ഇല്ല, തെന്നിയും തെറിച്ച് ഓരോന്ന് വരും. ചിലപ്പോൾ ഒരു മണിക്കൂറിൽ ഒരെണ്ണമായിരിക്കും. അത്ര ക്ഷമയുള്ളവർക്ക് ഇരിക്കാൻ പറ്റും. അല്ല, തീറ്റ പൊടിമീൻ കൊണ്ടുപോയണ്ട,
ഉം. ഓ, കല്ല്
അതൊക്കെ ഞെറിങ്ങി വരും.
ഒരെണ്ണത്തിന് രണ്ട് ചൂണ്ടയാണ് ഇട്ടിരിക്കുന്നത്.
ഇപ്പോൾ ഒന്ന് ഒന്ന് പൊട്ടിപ്പോയി.
ഓ, ഇടയ്ക്ക് ചൂണ്ട പൊട്ടി പോകൂലേ?
ഒരു മീനുള്ള സമയത്താണെങ്കിൽ എവിടെയെങ്കിലും ചെന്ന് വല്ല കുരിഞ്ഞൊക്കെ ചെന്ന് കഴിഞ്ഞാണ്ടല്ലേ അവർ വലിച്ചു പിടിച്ച് അടുത്ത് കിട്ടും. അങ്ങനെ മീൻ പിടിക്കുന്ന സമയമുണ്ട്. വെള്ള ആവോലി എന്ന് പറഞ്ഞാൽ അറിയോ?
ആ, വെള്ളമാവൂലേ?
വെള്ള ആവോലി നല്ല റൗണ്ട്, അതിൻ്റെ സീസണാണ്. ഒറ്റ എണ്ണം കയറി.
ചൂണ്ടക്കകത്ത് കിട്ടുമോ?
ഏ പിന്നെ ഇവിടെ ഏതാണ്ട് അഞ്ച് കിലോ വരെയുള്ള കയറി വരുന്നുണ്ട്.
ചൂണ്ടക്കകത്ത് കിട്ടുമോ? ഓ, അത് നമുക്ക് പിടിക്കാൻ പറ്റൂല്ലേ?
കൊഞ്ചാണോ ഇടുന്നത് അതോ
അതിനും കൊഞ്ച് തന്നെ. അതിന് കൊഞ്ചും നല്ല കൊച്ച് ഒരു പതിനാറാം നമ്പർ ചൂണ്ട ഇട്ട് കൊടുത്താൽ മതി. അവൻ്റെ വായ ചെറുതാണ്, ആള് ശ- ശരീരം ആ വായ ചെറുതാണ്.
വലുതാണെങ്കിലും വായ?
ഓരോ മീനും ഓരോ ടെക്നിക്കുണ്ട്.
നിങ്ങൾക്ക് ഒരു കറിക്കുള്ള മീൻ കിട്ടുമോ?
സുഖമായിട്ട്
കിട്ടും. ഇത് പിടിച്ച് വീട്ടിൽ കൊണ്ടുപോകാ അതോ വിൽക്കുവോ?
വീട്ടിലേക്ക് നമുക്ക് വിൽപ്പനയൊന്നുമില്ല.
ആ,
ഒരു ദിവസം മുടക്കമില്ല, ദിവസേന വരും.
എല്ലാ ദിവസവും വരുമോ?
ഇതൊരു ഹോബിയാണ്.
ആ, മീൻ കിട്ടിക്കൊണ്ടിരുന്ന ഒരു രസമല്ലേ? ഈ സൈഡിൽ നിൽക്കുന്ന മീൻ എന്താ?
മീൻ കി- നന്തല് മീൻ കിട്ടിയാലും രണ്ട് ചേട്ടത്തിമാരുണ്ട്, അവരെ മക്കളുണ്ട്, അവരെ മക്കളുണ്ട്.
നന്തലോ?
എൻ്റെ സ്കൂട്ടിയുടെ സൗണ്ട് കേൾക്കുമ്പോൾ ഒരാൾ അടുത്ത് കാണിക്കുന്നവർ ഇങ്ങെത്തും.
ചാടിപ്പോന്നു.
ഉം. ഓ, മീൻ പിടിച്ചോണ്ട് ചെല്ലുമ്പോഴല്ലേ
ഉം. അവരങ്ങ് കൊണ്ടുപോയിക്കോളും. പ്രാച്ചി, വളയോട്, ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ പെണ്ണുമ്പോൾ ആരും കൊടുക്കില്ല.
അതിന്റെ ടേസ്റ്റ് കൂടുതലായിരിക്കും.
അത് മാത്രം മാറ്റി വെക്കും.
ഇത് ഫ്രീസറിൽ കൊണ്ട് സ്റ്റോക്ക് ചെയ്ത് കിട്ടേക്കും. അവർ അവർ തന്നെ വന്ന് എടുത്തോണ്ട് പോകുന്നത്.
ആ.
രാവിലെ വന്നടി അതിന് മീൻ കിട്ടിയില്ല, അതോ അതിനകത്ത് കാണി എടുത്തോണ്ട് പോകും.
<chuckles>